വെളിയിലിറക്കിയിട്ട് വെളിയിൽ ആദ്യം പെരയെല്ലാം പൂട്ടി. ആറു മണിയായപ്പോൾ എനിക്ക് അമ്മ കുളിമുറി ഉണ്ടാക്കി തന്ന.
അതായത് ഞാൻ ഈ വാർഡ് ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് അതുകൂടാതെ ഈ സഹോദരിയെ തിരികെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നാൽ ഈ അമ്മച്ചിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വവും കൊണ്ടുവരുന്നവർക്കാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ പിന്നെ അവരെ ഇന്നിപ്പോ ഞാൻ സ്റ്റേഷൻ വീട്ടിൽ നിന്നിറങ്ങുക. ആ ഒരൊറ്റ കോംപ്രമൈസ് മാത്രമേ ഇനി ഈ ഒരു സംഭവത്തിലുള്ളൂ.
ഇതൊരു കോംപ്രമൈസ് അല്ല, ഇവര് പരമാവധി ശിക്ഷ. ഈ അമ്മ ചേട്ടൻ നോക്കിക്കോണം, ആ ആ കാണുന്ന കട്ടളയിലാണ് ആ അമ്മ മറിഞ്ഞടിച്ച് വീണത്.
അതെ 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 അതെ
ആ വീണപ്പോ ആ വേദന സഹിച്ചുകൊണ്ട് അമ്മ മുട്ടുകുത്തി നിൽക്കുന്ന കാഴ്ചയാണ് ഇന്ന് എല്ലാവരും കണ്ടത്.
കാഴ്ചയാണ് നമ്മൾ ആ കാഴ്ചയാണ് നമ്മളെല്ലാവരും കണ്ടത്.
ആ സ്ത്രീ ഇതിന് ശിക്ഷ അനുഭവിച്ചേ പറ്റൂ.
അതെ, ഹാജരാക്കും, കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുമെന്നാണ് എനിക്ക് കിട്ടിയിരിക്കുന്ന അറിവ്.
എന്തൊക്കെയായാലും.
അപ്പോ അങ്ങനെയുള്ള
Hi friends, welcome back to my channel. ഞാൻ കുറച്ച് നേരം മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്ന ഒരു മരുമോൾ ഒരു അമ്മയെ ഉപദ്രവിക്കുന്നത്, രാക്ഷസിയായ മരുമോള് ഒരമ്മയെ ഉപദ്രവിക്കുന്നത്. ഞാൻ പക്ഷെ പറഞ്ഞു വെച്ചത് ചിലപ്പോൾ അത് കേരളത്തിലല്ലായിരിക്കും നടന്നതെന്ന് ഞാൻ അങ്ങനെ പറഞ്ഞു പോയിട്ടുണ്ട്. അത്രയും ക്രൂരത കേരളത്തിലുള്ളവർ കാണിക്കില്ലെന്നോർത്ത് പറഞ്ഞു പോയതാണ്. പക്ഷേ അത് കേരളത്തിലാണ്, Kollam ത്താണ്, തേവലക്കര എന്ന് പറയുന്ന ഗ്രാമത്തിലാണ് അത് നടന്നിരിക്കുന്നത്. അവരെ പോലീസ് പിടിക്കുകയും ചെയ്തിട്ടുണ്ട്, റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഇത്രയും വിവരങ്ങളാണ് ഈ പറയുന്നത്. അതേപോലെ വേറൊരു മണ്ടത്തിൽ ഞാൻ പറഞ്ഞു, ആ സ്ത്രീയെ ആ അമ്മയെ ഉപദ്രവിക്കുന്നതിനിടയ്ക്ക് ശരിക്കും പറഞ്ഞാൽ അവർ തുണി പൊക്കി കാണിച്ചു. പക്ഷേ അവർ ഒരു സൈഡിൽ അധ്യാപികയാന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചുമ്മാ പറയുന്നതായിരിക്കും എന്ന് ഞാൻ പറഞ്ഞു, വീഡിയോയിൽ പറഞ്ഞു വിട്ടിട്ടുണ്ട്. അതായത് ഒരു അധ്യാപിക അങ്ങനെ ഇത്രയും സംസ്കാരമില്ലാത്ത പരിപാടി ചെയ്യുമെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. തുണി പൊക്കി കാണിക്കാതെ പണ്ട് കാലത്തുള്ള ആൾക്കാരൊക്കെ അപ്പുറം ഇപ്പുറം നിന്ന് വഴക്ക് പിടിക്കുമ്പം, അതും ആ ഒരു രീതിക്കുള്ള ആൾക്കാർ വഴക്ക് പിടിക്കുമ്പം തുണി പൊക്കി കാണിച്ചെന്നൊക്കെ നമ്മൾ പണ്ട് കേട്ടിട്ടേ ഉള്ളൂ. അത് കാരണം ഒരു അധ്യാപിക സ്വന്തം വീട്ടിൽ ഒരാൾ വീഡിയോ പിടിക്കുമ്പോൾ, അതാണ് വീഡിയോ പിടിക്കുകയാണെങ്കിൽ എന്നാൽ ആയിക്കോട്ടെ എന്നുള്ള രീതിയിൽ നിൽക്കുന്ന തുണി പൊക്കി കാണിക്കുന്നത് ഞാൻ വിശ്വസിച്ചില്ല. അതും ഒരു അധ്യാപിക, അത് പ്രത്യേകം എടുത്തു പറയണം. അധ്യാപനം എന്ന് പറയുമ്പോൾ നമ്മൾ കൊടുക്കുന്നൊരു ഗുരുക്കന്മാർ കൊടുക്കുന്നൊരു സ്ഥാനമുണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ ആ കഴിഞ്ഞ മുമ്പേ ചെയ്ത വീഡിയോ ഞാൻ പറഞ്ഞു വിട്ടത് അത് അധ്യാപിക ആയിരിക്കില്ല, വെറുതെ പറയുന്നത്. പക്ഷെ ആണ് കേട്ടോ, ഡബിൾ എം എക്കാരിയാണ്, ഡബിൾ എം എ. ഓ, എന്തിനാണാവോ വിദ്യാഭ്യാസമൊക്കെ കൊടുത്ത് ഇവരൊക്കെ പോയി പിള്ളേരെ പഠിപ്പിക്കുന്ന എന്താണാവോ സത്യത്തിൽ? എന്ത് സംസ്കാരം! അവരുടെ ക്രൂരത അയലക്കങ്കാരൊക്കെ പറയുന്നു ഒന്ന് കേൾക്കണം. ആ അമ്മയുടെ സ്ഥലം വിറ്റ് രണ്ട് കാറ് മേടിച്ചിട്ടുണ്ട്. എന്നിട്ട് ആ കാറിൻ്റെ ഡോറ് ചവിട്ടി അകത്തോട്ടാക്കിയിട്ട് തുറക്കാൻ മേലാതാക്കിയിരിക്കുക. എന്നിട്ട് ഈ അമ്മയെ കഴിഞ്ഞ ദിവസം ഉപദ്രവിച്ച് കട്ടിലപ്പടിയിലാണ് അമ്മ ചെന്ന് വീണത്. ആ അമ്മയെ ആശുപത്രി കൊണ്ടുപോകാൻ വേണ്ടി അടുത്ത ആൾക്കാർ വരുമ്പോൾ ആ ഒരു കാറ് കൊടുക്കാൻ ആ സ്ത്രീ സമ്മതിക്കുന്നില്ലെന്ന്. എന്നിട്ട് അയലക്കത്തെ ആളാണ് അയാളുടെ കാറയിൽ ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അയാൾ അതൊക്കെ പറയുന്നുണ്ട്.
ജസ്റ്റ് അതൊന്ന് കേട്ടു നോക്ക്.
ചോദിക്കുമ്പോൾ അവർ പറയുന്നത് നിങ്ങളുടെ കേസ് കൊടുക്കാനാണ് പറയുന്നത്. അവസാനം വീണ്ടും ഞങ്ങൾ സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് സ്റ്റേഷനിൽ നിന്ന് ആള് വന്ന് കഥ തുറന്നപ്പോൾ ഇവന്റെ മൂത്ത കുഞ്ഞ്, അതായത് ഇവിടെ മൂത്ത മോള്, ഒരു ആറ് വയസ്സേ ഉള്ളൂ. അത് ഇറങ്ങി വന്ന് ആദ്യം പോലീസുകാരത്ത് പറയാണ്, അച്ഛന് അവളെ പീഡിപ്പിക്കാൻ, അവളെ പപ്പ അവളെ പീഡിപ്പിക്കാൻ, ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചു. എന്തോ ആ കൊച്ചിനെ പറഞ്ഞു പഠിപ്പിച്ച് ഈ ഇവരുടെ ഭർത്താവിനെ ജെയ്സിനെ അകത്താക്കാൻ വേണ്ടി അവൾ നടത്തിയ ഒരു ശ്രമമാണ്. അതിനുശേഷം പോലീസ് ഉദ്യോഗസ്ഥർക്ക് വസ്തുത മനസ്സിലായതുകൊണ്ട് അവരത് ഗവനിച്ചില്ല. അതിനുശേഷമാണ് ഇവരെ തിരക്കാതെ കയറാൻ ഇവള് സമ്മതിച്ചത്. ഇവള് ക്രിമിനൽ മെന്റാലിറ്റി ഉള്ള സ്ത്രീയാണ്. ഒരു കാരണവശാലും ഇവളെ ഇവിടെ വെച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ല. ഇപ്പൊ ഒരു വീടെന്നുള്ള രീതിയിൽ വഴക്കുണ്ടാകുന്ന സമയത്ത് ഇവന്റെ ഭാഗത്തുള്ള ചെറിയ മിസ്റ്റേക്കുകൾ അവൾ വീഡിയോ എടുത്തു വെച്ചിട്ട് അവനെ വലിയ പ്രശ്നക്കാരായിട്ട് ചിത്രീകരിച്ചാണ് അവിടെ വെച്ചിരുന്നത്. പക്ഷെ ഈ വീഡിയോ എടുത്തത് ഞാനാണ് ഇവളെ ഇവരെ ഈ തള്ള ഇവനെ ഉപദ്രവിക്കുന്നത്. അപ്പൊ ഈ വീഡിയോ ഉള്ള കാര്യം ഇവൾ അറിഞ്ഞില്ലായിരുന്നു. ഇന്നലെ രാവിലെയാണ് ഈ സംഭവം നടക്കുന്നത്. അതിനുശേഷം ഈ ഇത്രയും വിഷയമായ സമയത്താണ് ആ വീഡിയോ ഉണ്ടായിട്ട് മാത്രമാണ് ഇതിപ്പോ കേസിലേക്ക് വന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ ഇവള് വീണ്ടും രക്ഷപ്പെട്ടേനെ. ഇതാണ് ഇവിടുത്തെ വസ്തുത യാഥാർത്ഥ്യം. അപ്പൊ ഇവർക്കും അത്യാവശ്യം സാമ്പത്തിക ചുറ്റുപാടുള്ള കായംകുളത്തെ വീട്, അവിടെ ബ്രദർ മരിച്ചുപോയി, അവിടെ പപ്പായും മമ്മിയും ജീവിച്ചിരുമ്പോൾ അവിടെ നല്ല ജീവിത ചുറ്റുപാടുണ്ട്. അപ്പൊ ഇവർക്ക് ഇവിടെ സംരക്ഷണം വേണം. ഇവന് ഡിവോഴ്സ് ഡിവോഴ്സ് മൂവ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ നിലവിലത്തെ.
രണ്ടു പേരുടെ പുനർവിവാഹമാണ് രണ്ടാമത്തേത്. അതേപോലെ കഴിഞ്ഞ വീഡിയോ ഞാൻ ലാസ്റ്റ് പറഞ്ഞു വെക്കുന്നത്, എൻ്റെ ദൈവം എനിക്കൂടെ പാവം കിട്ടും. എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞത് മകനെ സ്വന്തം അമ്മ ഇങ്ങനെ ഉപദ്രവിക്കുന്ന ഈ സ്ത്രീ, സ്വന്തം ഭാര്യ ഇങ്ങനെ ഉപദ്രവിക്കുന്ന ഇവരുടെ ഭർത്താവ്, അതായത് ആ അമ്മയുടെ മകൻ അറിയുന്നില്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് ശ്രദ്ധിക്കാൻ പോകുന്നുണ്ട് അവനും കിട്ടും കർമ്മ എന്നൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞു വിട്ടു. അതെല്ലാം തിരുത്തുകയാണ്. കാരണം ആ ഒരു മനുഷ്യനെയും കൂടെ കൂടിയാണ് ഈ സ്ത്രീ ഉപദ്രവിക്കുന്നത്. ഈ സ്ത്രീ ഒരു സൈക്കോ പോലെ അത്രമേൽ ക്രൂരയായ ഒരു സ്ത്രീയാണ്. ആ മനുഷ്യനെ ഇട്ട് അതുപോലെ ഉപദ്രവിക്കുന്നുണ്ട്. എന്നിട്ട് ഡിവോഴ്സിന് കൊടുത്തിട്ടുമുണ്ട്. ഇപ്പം ഇവരെ രണ്ടുപേരെ ആ വീട്ടിൻ്റെ അകത്ത് കയറ്റിയാലെ വീട് അടച്ച് പുറത്താക്കുക, അങ്ങനെ ആ വീടെല്ലാം ചവിട്ടി പൊളിച്ചിട്ടിരിക്കുന്നു. അതുകൊണ്ട് ഒരു വല്ലാത്ത ഒരു തരം ക്രൂരയായ ഒരു സ്ത്രീ. അപ്പം ഞാനത് കേട്ടപ്പോൾ ആലോചിക്കുകയാണ്, ആദ്യത്തെ ഭർത്താവ് ദൈവമേ ജീവനും കൊണ്ട് രക്ഷപ്പെട്ടതായിരിക്കും, ഈ പാവം മനുഷ്യൻ ചെന്ന് തല വെച്ച് കൊടുത്താണ്. അയാളെ ഉപദ്രവിക്കുന്നുണ്ട്, അയാളുടെ മാതാവിനെ ഇതുപോലെ ഉപദ്രവിക്കുന്നുണ്ട്. ഇത് ഒരു പ്രാവശ്യമല്ല, കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ വർഷം ഇത് ഒരു പ്രാവശ്യം നടന്നിട്ടുണ്ട്. വാർഡ് മെമ്പർ ഇവരെ മാറ്റി താമസിപ്പിച്ച എന്നിട്ട് ചർച്ചയൊക്കെ ചെയ്ത് വീണ്ടും കൊണ്ടുവന്നാക്കിയ വീണ്ടും ഇതാണ് പരിപാടി. അപ്പൊ ഇത് എന്താണ് ഒരു സാമൂഹ്യ വിപത്തെന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു സ്ത്രീ. ഇവിടെയാണ് നമ്മൾ ഈ സ്ത്രീ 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 എന്ന് പറയുന്ന സ്ത്രീയാണോ ഇവരുവാ? സ്ത്രീകളുടേതായ എന്തെങ്കിലും ഒരു ഗുണം അവർക്കുണ്ടോ? ക്രൂരനായ ഒരു പുരുഷൻ ഇതിൻ്റെ ഒരു അംശം പോലും ചെയ്യുന്നതല്ലോ, അത്ര ക്രൂരത. ശരിക്കും ക്രൂരത സ്ത്രീകൾ ചെയ്യില്ല. ചിലരൊക്കെ പറഞ്ഞു കേൾക്കാം, ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് എന്ത് ലെവലാ, അങ്ങേയറ്റം എക്സ്ട്രീം ലെവലാണ്. കാരണം നമ്മൾ കണ്ട് പണ്ട് പേപ്പറിലൊക്കെ വന്നിട്ടില്ലേ, ഓമന എന്ന് പറയുന്ന ഒരു ഡോക്ടർ, അവരിപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് മലേഷ്യയിലെങ്ങാണ്ട്, കാമുകനെ വെട്ടി നുറുക്കിയിട്ട് നുറുക്കി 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 കഷ്ണങ്ങളാക്കിയിട്ട് പെട്ടിക്കുള്ളിലാക്കി അടച്ചാണ് ഊട്ടിയിലോ എവിടെയോ കൊണ്ട് കുറേശ്ശെയൊക്കെ ആയിട്ട് ഇട്ട് കളഞ്ഞെന്ന് പേപ്പറിലൊരു പണ്ട് പണ്ടൊരു വാർത്ത വന്ന്. അവരിപ്പോഴും ഉണ്ട്. അവർ പോലീസ് അവരെ ശിക്ഷിച്ചായിട്ടല്ല, നാട് വിടുവോ അങ്ങനെ എങ്ങാണ്ടാ ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ക്രൂരത തുടങ്ങിയാൽ അതിൻ്റെ അങ്ങേയറ്റത്തെത്തും സ്ത്രീകളെ പറ്റി പറയുമ്പോൾ. അതേപോലെ തന്നെ വലിയ വലിയ സ്ഥാനങ്ങളിൽ, ഓരോ ഓഫീസുകളിൽ വലിയ വലിയ സ്ഥാനങ്ങളിൽ സ്ത്രീകളാണ് എത്തുന്നെങ്കിൽ അതേ സ്ഥാനത്തിരിക്കുന്ന ഒരു പുരുഷനെക്കാട്ടും വളരെ ഉപദ്രവകാരിയാണെന്നും പലരും ഇങ്ങനെ വാക്കാൽ പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് അങ്ങനെ തോന്നുന്നത്. നമ്മൾ, ഞാനും സ്ത്രീയാണ്, നിങ്ങൾ കേൾക്കുന്നവർ കൂടുതലും എൻ്റെ ചാനലിൽ വരുന്ന സ്ത്രീകളാണ്. പക്ഷേ സ്ത്രീകളെ, ചില സ്ത്രീകൾ പോകുന്ന പോക്ക് സ്ത്രീകൾക്ക് മൊത്തമേ അപമാനമാകുന്ന പോലെ. ഇത്രയും ക്രൂരതയാവാൻ ഒരു സ്ത്രീക്ക് സാധിക്കുമെന്നാണ് ഞാൻ ഓർക്കുന്നത്. അതുപോലെ തുണി പൊക്കി കാണിക്കാൻ ഒരു അധ്യാപികയ്ക്ക് പറ്റുമോ? അതേപോലെ ഇവർ ടി വി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആ അമ്മ അവിടെ വന്ന് ഇരുന്നല്ലേ ഒരു കുറ്റമുള്ളൂ, അല്ലാതെ ടി വി മറച്ചെങ്ങാനും അവരിരുന്നോ? അവരോട് അവിടുന്ന് എഴുന്നേറ്റ് പോ എഴുന്നേറ്റ് പോകുന്നു. ഇനി എഴുന്നേറ്റാൽ തന്നെ ഇവർ ഉപദ്രവിക്കും. ഒറ്റ ഒന്നിനും അവരെ അവിടെ ഇട്ട്. അതുപോലെ ഇതുപോലെ ഒത്തിരി ഉപദ്രവിക്കുകയായിരുന്നു. ആ ആ ഒരു അമ്മയുടെ മുഖവും ആ അമ്മയുടെ ഇരിപ്പും ഇതുമൊക്കെ കണ്ടാൽ നമുക്കറിയാം അവർക്ക് ഭക്ഷണം ഫുഡ് കിട്ടുന്നേ ഇല്ല, അവശ നിലയിലാണ്. കണ്ടാൽ നമുക്ക് ദയനീയത തോന്നുന്ന ഒരവസ്ഥ, അതേപോലത്തെ ഒരു മുഖഭാവം. ആ മുഖഭാവത്തിൽ അതുപോലെ ഇരിക്കുന്ന ഒരു അമ്മയെ ഉപദ്രവിക്കണമെങ്കിൽ ഇവർക്ക് അമ്മയും ആങ്ങളെയും എല്ലാം ഉള്ളതാണ്, എല്ലാ സൗകര്യവും ഉണ്ട്, കാശും ഉണ്ട്, എല്ലാം ഉണ്ട്. ഇപ്പം ഈ താമസിക്ക ഇവിടെ ഉണ്ട്, ഈ താമസിക്കുന്ന അല്ലാതെ വേറെ ഒന്നര ഏക്കറുണ്ട്. ഇവിടെ നിന്ന് ഇത് വിറ്റിട്ട് പോകാനൊരുങ്ങുന്നു. നാട്ടുകാരൊക്കെ പറയുന്നത് കേൾക്കണം കേട്ടോ. എൻ്റെ ദൈവമേ, ഇതൊരു മനുഷ്യ ജന്മമാണോ? ഇതൊക്കെ ഈ ഡബിൾ എം എ ഒക്കെ എടുത്തത് എങ്ങനെയാണെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഓരോ നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത്, ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് വെള്ളിയാഴ്ച ദിവസം ലാസ്റ്റത്തെ ഒരു പീരീഡ് മോറൽ ക്ലാസ് ഉണ്ട്. അതായത് നമുക്ക് ജീവിതത്തിൽ കുറേ നല്ല കാര്യങ്ങളൊക്കെ സിസ്റ്റേഴ്സിൻ്റെ സ്കൂളിലാണ് ഞാനൊക്കെ പഠിച്ചത്. അപ്പോൾ അവരാ വരേണ്ട കുറേ നല്ല കാര്യമല്ല എല്ലാ ആഴ്ചയിലും വെള്ളിയാഴ്ച ലാസ്റ്റ് പീരീഡ് നമ്മളോട് അന്ന് നല്ല കാര്യങ്ങളെ പറ്റിയാണ് പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെ ഓരോ സ്കൂളിലും കാണും. ഇതൊക്കെ എന്നതാണോ ഈ ഡബിൾ എം എ വരെ പഠിച്ചത്, ഇങ്ങനെ ഉപദ്രവിക്കാനാണോ വാ പഠിച്ചത്? ഏതായാലും ഞാൻ പറഞ്ഞ വീഡിയോയിലെ ഒരു തിരുത്താണിത് കേട്ടോ. കാരണം നമുക്ക് അബദ്ധ അറിയാൻ മേലാതെ വഴക്കേണ്ടിയ വല്ലതും നടന്നായിരിക്കും എന്നുള്ള വിചാരത്തിലാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.